ഡീൻ കുര്യാക്കോസ് എം പിക്കെതിരായ പോലീസ് കയ്യേറ്റത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ഉപ്പുതറയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
നേര്യമംഗലം കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനെതിരെയുള്ള പോലീസ് കയ്യേറ്റത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കലയടങ്ങാതെ കാട്ടുമൃഗങ്ങൾ ജീവനെടുക്കുമ്പോൾ നിസ്സംഗരായി സർക്കാരും വകുപ്പുകളും മാറിയിരിക്കുകയാണെന്നും ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിന്ന ജനപ്രതിനിധികളെയും കോൺഗ്രസ് നേതാക്കളെയും പോലീസിനെ ഉപയോഗിച്ച് ആക്രമിച്ചത് പ്രതിഷേധകരമാണെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പറഞ്ഞു.
കേരളത്തിലെമ്പാടും വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് മനുഷ്യജീവനുകൾ പൊലിയുന്ന സാഹചര്യമാണ്. ഇന്നലെ നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വയോധികയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിച്ച ബഹുമാന്യനായ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെയും മാത്യു കുഴൽനാടനും എറണാകുളം ഡി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ തെരുവോരങ്ങളിൽ അടിച്ചമർത്തുന്ന സമീപനവുമായി പിണറായി വിജയന്റെ പോലീസ് മുന്നോട്ട് പോവുകയാണ്. ആ പിണറായി വിജയൻ പോലീസിന്റെ കയ്യേറ്റത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഇന്ന് വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. ഇവിടെ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും നോക്കുകുത്തിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്.
പ്രതിഷേധ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടിനു ദേവസ്യ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ സുഭാഷ് മഠത്തിൽ, ആൽബിൻ പി ആർ, സന്തോഷ് രാജൻ, ബോബിൻ ജോയി, ലിബീഷ് ലാലിച്ചൻ, ലിൻജോ ജോസഫ്, ജിതിൻ ജോസഫ്, അമൽ സെബാസ്റ്റ്യൻ എന്നിവർ നേതൃത്വം നൽകി.